നമസ്കാരം, Raf Talks Cricket ലേക്ക് ഏവർക്കും സ്വാഗതം. What a crazy run by South Africa! പ്രോട്ടീസിൻ്റെ ഈ T20 World Cup ഇൻ്റെ പ്രകടനത്തെ എങ്ങനെ വിലയിരുത്തണമെന്നറിയില്ല. സെമി ഫൈനലിലേക്ക് ടീം കുതിച്ചെത്തിയിരിക്കുന്നു. ആതിഥേയരായിട്ടുള്ള വെസ്റ്റ് ഇൻഡീസിനെ പരാജയപ്പെടുത്തിക്കൊണ്ട് ഇന്നവർ സെമി ഫൈനൽ ബെർത്ത് ഉറപ്പിച്ചു. ഈ T20 World Cup ഇലെ South Africa യുടെ പ്രകടനം ഒന്ന് നോക്കുക. ആദ്യം ശ്രീലങ്കയെ 6 വിക്കറ്റിന് അവർ പരാജയപ്പെടുത്തി. നെതർലൻഡ്സിനെതിരെ 4 വിക്കറ്റിന്റെ വിജയം, ബംഗ്ലാദേശിനെതിരെ 4 റൺസിന്റെ വിജയം. നേപ്പാളിനെ പരാജയപ്പെടുത്തിയത് ഒറ്റ റൺസിനായിരുന്നു. അത് സംതിങ് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കളിയായിരുന്നു. USA 18 റൺസിന് തോൽപ്പിച്ചു. ഇംഗ്ലണ്ടിനെ 7 റൺസിന് പരാജയപ്പെടുത്തി. ഇപ്പോഴിതാ വെസ്റ്റ് ഇൻഡീസിനെ 3 വിക്കറ്റിന് പരാജയപ്പെടുത്തി. തുടരൻ വിജയങ്ങളുടെ പരമ്പരയുമായിട്ട് South Africa ഇതാ T20 World Cup ഇന്റെ സെമി ഫൈനലിലേക്ക് കടന്നുപോയിരിക്കുന്നു. Aiden Markram എന്ന ക്യാപ്റ്റൻ തീർച്ചയായിട്ടും ഹിസ്റ്ററി ക്രിയേറ്റ് ചെയ്യുകയാണ്. അണ്ടർ-19 വേൾഡ് കപ്പ് 2014-ൽ കിരീടം ചൂടിയിരുന്നു മാർക്രം എന്ന നായകൻ. പിന്നെ 2023-ൽ SA20 അദ്ദേഹം വിജയിച്ചത് നമ്മൾ കണ്ടു. 2024-ൽ വീണ്ടും SA20-യിൽ കിരീടം ചൂടിയ നായകനായി. പിന്നെ ഇതാ T20I world കപ്പിന്റെ സെമി ഫൈനലിലേക്ക് ക്വാളിഫൈ ചെയ്തിരിക്കുന്നു. നായകൻ എന്ന നിലയിൽ അദ്ദേഹം ഹിസ്റ്ററി ക്രിയേറ്റ് ചെയ്യുകയാണ്. സൗത്ത് ആഫ്രിക്കൻ ക്രിക്കറ്റിന് സെമി ഫൈനലിലേക്ക്, T20 world കപ്പിലെ സെമി ഫൈനലിലേക്ക് ടീമിനെ കൊണ്ടുപോകുന്ന മൂന്നാമത്തെ മാത്രം നായകനായിട്ട് അദ്ദേഹം മാറിയിരിക്കുന്നു. ഗ്രേയം സ്മിത്തും ഫാഫ് ഡുപ്ലസിയുമാണ് ഇതിനു മുമ്പ് അവരെ സെമി ഫൈനലിലേക്ക് കൊണ്ടുപോയിരുന്നത്. എന്തായാലും ICCയുടെ ഈ ട്രോഫി South Africa സ്വന്തമാക്കുമോ? കാത്തിരുന്ന് കാണാം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.